ഇപ്പം തന്നെ ഈ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിനെ കുറിച്ച് എഴുതിയ പുസ്തകം പല എഡിഷനായി അല്ലേ?
ആയി. 7ആണെന്ന് തോന്നുന്നു, 6ഓ 7ഓ.
7 എഡിഷൻ. അത് പക്ഷേ ഒരു വലിയൊരു ഒന്നുള്ളിലുള്ള ഭഗവാന്റെ ഇതാണ്. പക്ഷേ എന്നാലും അതിനുവേണ്ടി ഭയങ്കര ഒരു റിസർച്ചും എല്ലാം വേണ്ടി വന്നോ, അതോ അത് അറിയാവുന്ന കാര്യങ്ങളാണോ, എങ്ങനെയാണത്?
അത് എഴുതാനായിട്ടുള്ള തുടങ്ങിയപ്പോൾ അതെന്താണെന്ന് എനിക്കിപ്പോഴും അറിയാം. വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രവും ഞങ്ങളുടെ കുടുംബവും തമ്മിലുള്ള ബന്ധം
അതെ.
ഉള്ളത് ഹൃദയവും ഹൃദയത്തുടുപ്പും പോലെയാണ്. പക്ഷേ ആരും എഴുതിയിട്ടില്ല. അതെന്താണെന്ന് എനിക്ക്, അല്ലെങ്കിൽ എഴുതിച്ചിട്ടില്ല.
ആ ആ
അന്നൊക്കെ നമുക്ക് രാജ്യഭാരമുള്ള സമയത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി ആരും കമ്മീഷൻ ചെയ്ത് എഴുതിക്കാം, എന്തോ എഴുതിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉവ്വ്.
അതിലൊരു തീസീസ്, ഒരു ഡോക്ടർ ഗോപാലകൃഷ്ണ മേനോൻ 10-60 വയസ്സ് കഴിഞ്ഞിട്ട് ഒരു ഡോക്ടറേറ്റ് തീസീസ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ആണ് എടുത്തത് തീസീസ്.
ആ അത് ശരി. ആ ആ
ഞാൻ ആ പുസ്തകം കണ്ടിട്ടുണ്ട്, ഞാനത് നോക്കിയിട്ടുണ്ട്, അത് ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിനെ പറ്റി എഴുതണമെന്ന് മനസ്സിലൊരു മോഹം ഉദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് വളരെ എളുപ്പമാണ്.
ഉം.
പക്ഷേ എൻ്റെ ജീവിതകാലം തൊട്ട്, എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് 2-3 കാര്യങ്ങളാണ് ചെവിയിൽ. ഒന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം, പത്മനാഭസ്വാമി ഞാൻ വളർന്ന, പിന്നെ സംഗീതത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്, വൈദ്യത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്, ഇതൊക്കെ കേട്ട് കേട്ട് വളർന്നതാണ്.
ഉം. ആ
അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി എഴുതാൻ എന്താ വിഷമം? ഒരു വിഷമവുമില്ല. തുടങ്ങിയപ്പോഴാണൊരു മഹാസാഗരം, അങ്ങറ്റം ഇങ്ങറ്റം ഇങ്ങറ്റം അങ്ങറ്റം ഇല്ലാത്തൊരു മഹാസാഗരം.
ഉം.
ഒരുപാട് പേര് അഡ്വൈസ് തന്നു, എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ അത് ചെയ്യണം, എങ്ങനെ ഡിവൈഡ് ചെയ്യണം. വലിയ വലിയ ആൾ AV Sankaran, അവരെ ഇവരൊക്കെ പറഞ്ഞ്, ഈവൻ ശ്രീധരമേനോൻ, പിന്നെ എന്തായാലും പിന്നെ AV ശങ്കരനൊക്കെ, പിന്നെ ശങ്കരൻ നമ്പൂതിരി, ഇങ്ങനെ ഒരുപാട് പേര്, വലിയ വലിയ ആളുകൾ, പുതുശ്ശേരി രാമചന്ദ്രൻ, ഇങ്ങനെ ഇവരൊക്കെ കുറേ പേര് ഒക്കെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ.
ഉവ്വ്. ആ പുതുശ്ശേരി രാമചന്ദ്രൻ. അതൊരു വലിയൊരു സമ്പൂർണ്ണ രചനയായി അത്.
അതെ അതെ അതെ.
ശരിക്കും പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വേണ്ടിയുള്ള ഒരു ഇത് വന്നപ്പോൾ, ഒരു സ്ട്രഗിൾ വന്നപ്പോൾ അതിനുവേണ്ടി 9 വർഷത്തോളം നീണ്ട ഫൈറ്റ്, അവസാനം അതിൻ്റെ അംഗീകാരം, എല്ലാം ജീവിതത്തിലല്ലേ പല ചലഞ്ചസും അല്ലേ?
അത് മാത്രമല്ല, ഇപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, പെട്ടെന്ന് ഞാൻ ഓർക്കുകയാണത്.
ആ
എൻ്റെ വിധി വന്നപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആ പേജ് മറിച്ച് വെച്ചിരിക്കുക, വിധി മുഴുവൻ വായിക്കാൻ ഒക്കുമോ?
ഉം. ഉവ്വ്.
വായിച്ചു, പക്ഷേ ഇത് കണ്ടുപിടിക്കാനായിട്ട് അത് ചെറിയ ആത്മസംതൃപ്തി ആയിരിക്കാം.
ആ
അതിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 പ്രാവശ്യമെങ്കിലും എൻ്റെ പേരുണ്ട്.
അത് ശരി.
അത് 1-2 പ്രാവശ്യം പ്രിൻസസ് ഗൗരി ലക്ഷ്മി ബായ് എന്നാണ് എഴുതിയിരിക്കുന്നത്, സുപ്രീം കോടതി വിധി.
അതെ
അതിൽ എൻ്റെ വിധി, എൻ്റെ പേര് വന്നത് എൻ്റെ ബുക്ക് കാരണമാണ്. അവർ എൻ്റെ ബുക്ക് റെഫർ ചെയ്യുന്നുണ്ട്, ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ഓത്തേർഡ് ബൈ എന്ന് പറഞ്ഞ 3 പ്രാവശ്യമെങ്കിലും പത്മനാഭസ്വാമി ടെമ്പിളിലെ അവസാനത്തെ വിധി വന്നിട്ട് ആ വിധിയിലുണ്ട് അല്ലേ?
അതെ, അതൊരു വലിയ റെക്കഗ്നിഷൻ കൂടിയാണ് അല്ലേ?
ആണ്, വലിയൊരു റെക്കഗ്നിഷനാണത്.
അത് തീർച്ചയായിട്ടും. ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിച്ചാൽ ആ നിലവറയിൽ ഇറങ്ങാൻ അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടായിട്ടില്ല. പക്ഷേ അന്ന് തമ്പുരാട്ടിയെ ക്ഷണിച്ചിരുന്നു എന്ന് തോന്നുന്നു അല്ലേ വന്ന്?
ഉവ്വ്, അത് ഇത് ഇൻവെന്ററൈസേഷൻ അപ്പോഴത്തേക്ക് ഇത് ഹൈക്കോർട്ടിൻ്റെ വിധി വന്നു, സുപ്രീം കോടതിയിൽ കേസ് സ്റ്റേ വന്നു.
ഉം. ആ
ഹൈക്കോടതി വിധിയുടെ സ്റ്റേ വന്നിട്ട് പക്ഷേ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ മുഴുവനും സുപ്രീം കോർട്ട് അപ്പോയിൻറ്റഡ് കമ്മിറ്റിയാണ്.
കുടുംബത്തിന് അതിൽ യാതൊരു ബന്ധവുമില്ല.
ആ
കുടുംബത്തിനെ താൽക്കാലികമായിട്ട് ടെമ്പററിലി മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇത് വന്നത്. പക്ഷേ നമ്മുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങളൊക്കെ നിർത്തിക്കൊണ്ട്.
അതെ.
പക്ഷേ അതിനും എന്തെല്ലാമൊക്കെ സംഭവിച്ചു, അതിനെ പറ്റിയൊന്നും ഇപ്പം പറയണ്ട, എന്തൊക്കെ അനുഭവങ്ങളായിരുന്നു എന്ന്.
എന്തായാലും പോകണ്ടെന്ന് തീരുമാനിച്ചല്ലേ അന്ന് അവസരം ഉണ്ടായിട്ട്?
അല്ല, അപ്പോൾ ഇവർ ഇൻവെൻട്രൈസേഷൻ കമ്മിറ്റി വിളിച്ചു
ആ
വന്ന് നോക്കണമെന്ന്. ഞാൻ ബുദ്ധിയായിട്ട് നോക്കിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നി ഈ കേസ് നടക്കുന്ന സമയത്ത് നമ്മളവിടെ പോയി ഇനി ആരെങ്കിലും പറയും അതിൻ്റെ എന്തെങ്കിലും ഒരു മോതിരമോ ഒരു കല്ലോ എടുത്ത് ബ്ലൗസിൻ്റെ അകത്ത് ഇട്ടുകൊണ്ട് പോയി അല്ലെങ്കിൽ കൈ പിടിച്ചുകൊണ്ട് പോയിന്ന് പറയണമെങ്കിൽ അമ്മാവിനെ പറ്റി പറഞ്ഞ കേട്ടില്ലയോ, എന്തൊരു ഇത് അവർക്ക് അതെ പറയുന്നവർക്ക് ഇതിൻ്റെ ഇത് അറിയാൻ വയ്യ എന്നുള്ളതാണ്.
ആ വെറുതെ ഒരു ആ അതെ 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 അതെ.
അപ്പോൾ എന്തായാലും അത് ഒക്കാത്തതാണെന്ന് അവർക്കറിയാൻ വയ്യ. പക്ഷെ 10 പേര് കേൾക്കുന്നവർക്ക് ഇതൊന്നും അറിയാൻ വയ്യ. ഉള്ളിലെ കാര്യം കേൾക്കുന്നവർക്ക് അറിഞ്ഞൂടല്ലോ എന്താണ് സത്യം.
ഉം, ഉം.
അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ വരുമോ എന്ന് വെച്ച് ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു ഇതെല്ലാം കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഭഗവാൻ ഇന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ.